ഇവിടെ വെച്ച് വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാണ്.
കത്തിച്ചയാളെ പട്ടണവാതിക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ബൈബിളിൽ അന്യമതസ്ഥരെ കൊല്ലുന്ന ഒരു വചനം ഇല്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുമതം ഞാൻ ഉപേക്ഷിക്കും ഇപ്പോൾ തന്നെ എന്ന് അനിൽ കൊടിത്തോട്ടം ഒരു വേദിയിൽ നടത്തിയ വെല്ലുവിളി. അധികം താമസിയാതെ തന്നെ കുറിക്കുകൊള്ളുന്ന വിധം കൃത്യമായ മറുപടി അങ്ങനെ ഒരു വചനം ഓതിക്കേൾപ്പിക്കുന്നു. ഇസ്ലാമിന്റെ വിരോധികൾ എന്നും അവരുടെ ന്യൂനതകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ്. അവർ വെളിച്ചമാകുന്ന ഇസ്ലാമിന്റെ നേരെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നു. quran ഇനെ നഖശികാന്തം എതിർക്കുന്നവർ അവർ ഉള്ളു തുറന്ന് ഒരാവർത്തി quran വായിച്ചിട്ടുകൂടിയില്ല. പ്രതിരോധത്തിന് വേണ്ടിയുള്ള ജിഹാദിന്റെ ഖിതാലിന്റെ ആയത്തുകളാണ് അവർ വിമർശന ആയുധങ്ങളാക്കുന്നത്. പക്ഷേ അവർ തന്നെ അവരുടെ പരാജയത്തിന്റെ പടുങ്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും അനിലിന്റെ നാവിറങ്ങിപ്പോകുന്ന ഒരു വേദിയായിരുന്നു അത്. വഖുൽ ജാ അൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ, സത്യം വന്നു, ബാത്തിൽ അത് നശിച്ചു. ഇന്നൽ ബാത്തില കാന സഹൂക, ബാത്തിൽ നശിക്കാനുള്ളതാണ്, അത് നശിച്ച് നാമാവിശേഷമാവുക തന്നെ ചെയ്യും. അല്ലാഹു തആല ഇസ്ലാമിന് ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഇവിടെ വെച്ച് വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അദ്ദേഹം പ്രൂവ് ചെയ്യണം.
കത്തിച്ചയാളെ പട്ടണവാതിക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.